അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പിണറായി വിജയനെതിരെ ബി ജെ പി. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കുകയാണ് B J P. B J P സംസ്ഥാന നേതൃത്വത്തിനപ്പുറം ദേശീയ നേതാക്കളാണ് ഇന്ന് പിണറായിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിനിടെ ഭഗവത്ഗീതയിലെ ഭാഗങ്ങൾ പരാമർശിച്ച് യഥാർത്ഥ ഭക്തരെക്കുറിച്ച് പിണറായി സംസാരിച്ചതാണ് ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചതെന്നാണ് നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പന്തളത്ത് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത B J P M P Tejasvi Surya, Tamil Nadu B J P അധ്യക്ഷൻ കെ അണ്ണാമല എന്നിവരാണ് പിണറായി വിജയനെതിരെ പ്രസ്താവനകൾ നടത്തിയത്. ഹിന്ദുവിരുദ്ധ സർക്കാരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നും അത് നടത്താൻ അവർക്ക് യാതൊരു അവകാശമില്ലെന്നായിരുന്നു B J P M P Tejasvi Surya പറഞ്ഞത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞവർ മതപരിപാടി സംഘടിപ്പിക്കുകയാണെന്നും ഭക്തരെക്കാൾ ഏറെ ഒഴിഞ്ഞ കസേരകളാണ് പമ്പാ സംഗമത്തിന് ഉണ്ടായിരുന്നതെന്നും തേജസ്വി പരിഹസിച്ചു. ഹിന്ദു വിരുദ്ധതയിൽ സിദ്ധരാമയ്യയും പിണറായി വിജയനും എം കെ സ്റ്റാലിനും ത്രിമൂർത്തികളാണെന്നും തേജസ്വി സൂര്യ പറഞ്ഞു. കേരളത്തിൽ ധർമ്മ സാമ്രാജ്യത്തിന് തുടക്കമാവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ക്ഷേത്രങ്ങൾ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നാം നമ്മുടെ ക്ഷേത്രങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളും സംരക്ഷിക്കണം. പലപ്പോഴായി ശബരിമല സന്ദർശിച്ചിട്ടുള്ള ആളാണെന്നും എന്ത് വികസനമാണ് അവിടെ നടക്കുന്നതെന്നും തേജസ്വി സൂര്യ ചോദിച്ചു. നിരീശ്വരവാദി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തകരണമെന്നും കേരളത്തിൽ ബി ജെ പി ഭരണകൂടം അധികാരത്തിലെത്തണമെന്നും വിശ്വാസികളെ മാനിക്കുന്നവർ ഭരിക്കണമെന്നും തേജസ്വി സൂര്യ പറഞ്ഞു. ദൈവം ഇല്ലെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഭഗവത്ഗീതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുവെന്ന രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ പിണറായി ആക്രമിച്ചത്. ഗണപതി മിത്തെന്ന് പറഞ്ഞവർ ക്ലാസ് എടുക്കുന്നുവെന്നും അണ്ണാമലൈ വിമർശിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് കേരള സർക്കാർ ആരെ ക്ഷണിച്ചു എന്നതാണ് കാണേണ്ടത്. സനാതനധർമ്മത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയാണ് അവർ ക്ഷണിച്ചത്. ഡി എം കെ ആഗോള മുരുക സംഗമം നടത്തുന്നത് കണ്ട് കേരളത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുകയായിരുന്നു. രണ്ടുപേരും അതിന് യോഗ്യതയില്ലാത്തവരാണെന്നും അണ്ണാമലൈ പറഞ്ഞു. ഇങ്ങനെയുള്ളവർ നരകത്തിൽ പോകുമെന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതിന് യോഗ്യതയുള്ള ആളാണ് പിണറായി വിജയൻ. ഗീതയിലെ ആ ഭാഗം കൂടി അദ്ദേഹം പഠിക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ അത്തരം പ്രവൃത്തി ചെയ്തു. കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെ കാണാമെന്നും പിണറായി വിമർശിച്ചുകൊണ്ട് അണ്ണാമലൈ പറഞ്ഞു.